നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ചരിത്ര പ്രസിദ്ധമായ ആശീർവദിക്കുക, ഇതിൽ പങ്കുചേരുക.
നമുക്കിപ്പോൾ അറിയുന്നത് സത്യത്തിൽ പുതിയ തലമുറയ്ക്ക് ഓർമ്മയിൽ നിൽക്കുന്നത് മാമാങ്കമാണ്. ഈ മാമാങ്കം എങ്ങനെ വന്നു എന്ന് പറഞ്ഞു. മാഘമാസത്തിൽ നടന്നിരുന്ന, ചാന്ദ്രമാസമാണ് മാഘം പറയുന്നത്, ചാന്ദ്രവർഷത്തിലൊരു മാസം. അക്കാലത്ത് നടന്നിരുന്ന, ആദ്യമായി നടന്ന ഒരു മഹം എന്ന യാഗം, യജ്ഞമാണ്. കാലക്രമത്തിൽ പെരുമാക്കന്മാരുടെ അവരോധത്തോടും അവർ ആരോഹണം ചെയ്യുന്ന ചടങ്ങുകൂടി ഇതിൻ്റെ ഒരു ഭാഗമായപ്പോൾ മാഘ മഹാമഹികൾ തിരുമാന്ധാംകുന്നിൽ നമ്മൾ പോയിട്ട് അവരെ ഭഗവതിയുടെ ആജ്ഞാനുവർത്തികളാണ്. അവർ തിരുനെല്ലിയിൽ പോയിട്ട് ആത്മപിണ്ഡം വെച്ചിട്ട് തിരുമാന്ധാംകുന്നിൽ മടങ്ങി വന്നിട്ട് 41 ദിവസം വ്രതം ഇരുന്ന ശേഷം എല്ലാ പ്രാർത്ഥനയോടും കൂടി അവിടുത്തെ നാട്ടുകാരുടെ ഈ നിന്ന തറ, ഈ തറ വെറും ഒരു തറ, ഇത് കൂട്ടത്തിൽ പണ്ട് ഉള്ളവർക്ക് അതിനെ അഭിസംബോധന ചെയ്ത തറയാണ്. അതാണ് അതിന്റെ ചരിത്രം. ഒരുപാട് വലുവനാടിന്റെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയും വേദിയുമാണ് ഈ ചാവേർത്തറ. അതിന്റെ അവസാനത്തെ അധ്യായത്തിൽ ഏറ്റവും വീരേതിഹാസമായി മാറി ചാവേറുകളെ യാത്രയാക്കിയിരുന്നതും ഇവിടുന്നാണ്. ഇപ്പൊ എല്ലാവർക്കും തോന്നുക ചാവേർ ഒരു മനസ്സ് തുടങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ ഇതിന്റെ ധ്വജം, അവരോഹണം മറ്റേ ഒക്കെ ഇന്നേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഇനി ഫെബ്രുവരി 3-ാം തീയതി വരെയുണ്ട് ഒരുപാട് യാഗങ്ങൾ. അത് ഒരു മനുഷ്യന് വേണ്ടിയിട്ടല്ല, ഒരു കൂട്ടം മനുഷ്യന് വേണ്ടിയിട്ടല്ല, ഒരു രാജാവിന് വേണ്ടിയിട്ടല്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും ക്ഷേമവും ശാന്തിയും ഉണ്ടാകാൻ വേണ്ടി നടത്തുന്ന ദൈവികമായ കർമ്മങ്ങളാണ്. അതിന് ദൈവികമായ പരിവേഷമുണ്ട്. കാരണം ഇത് ഋഷിപ്രോക്തമാണ് ഈ ചടങ്ങുകളൊക്കെ. ഋഷികൾ എന്ന് പറഞ്ഞെങ്കിൽ അവർക്ക് വേറൊരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അവരുടെ യജ്ഞമൊക്കെ അതിനായിരുന്നു. അവരുടെ ദീർഘദൃഷ്ടി നമുക്ക് അവരെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു സമാനതകളുമില്ലാത്ത പല സാധനകളാലും സിദ്ധികളാലും മനസ്സിന്റെ നൈർമല്യം കൊണ്ട് അതൊക്കെ യാഗം ചെയ്തുണ്ടാക്കുന്നതാണ്. അവർക്ക് തന്നെ ശപിക്കാൻ കഴിയുന്നുണ്ട്. ഈശ്വരനെ പോലും ഐശ്വര്യ തുല്യന്മാരാണ് അവർ. അല്പം മുകളിലാണെന്നും പറയാം.
കാരണം അവരത്രയും അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് ആ ഔന്നത്യത്തിൽ നക്ഷത്രങ്ങളോളം ഉയർന്നു നിൽക്കുന്നവരാണ്. സപ്തർഷികൾ കൊണ്ട് കണ്ടില്ലേ, എന്താണ് അവർ ആകാശത്തിൽ പ്രതിഷ്ഠിച്ചത്? അപ്പോൾ ഇങ്ങനെയുള്ള ഋഷിപ്രോക്തമായ ചടങ്ങുകൾ വെച്ച് അതിൻ്റെ ഒരു തനി ആവർത്തനം നമുക്കൊരു ഭാഗ്യമാണ്. ഏതോ പണ്ട് ബ്രഹ്മദേവൻ എന്ന് പറഞ്ഞിട്ട് പാനയം കളി എന്ന് പറഞ്ഞൊരു ശാസ്ത്രം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അരങ്ങേറി വന്നിരുന്ന സ്ഥലമാണത്. പൂരത്തിനൊക്കെ അവരുണ്ടായിരുന്നു. അതില്ലാതെ ഇനിയും മാറ്റങ്ങൾ വരും. ഈ ചാവേറിക്കായിട്ട് നിൽക്കുന്ന നാല് കുട്ടി ആചാരവന്ദനം നടത്തുന്ന കളരി യോദ്ധാക്കൾ അവരും ഇനി ഇല്ലാതെയാവും. കാരണം കാലത്തിന്റെ നേർക്കാഴ്ച നമസ്കരിക്കുന്നു, തൊഴുന്നു നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. പിന്നെ ഈ തറ നമുക്കറിയാം, മാമാങ്കത്തായാലും എന്തിലായാലും ഇത് ഭഗവതിയുടെ ആത്മാ തിരുമാന്താംകുന്നമ്മയുടെ സ്ഥലമാണിത്. ഭഗവതി ഇതിലൊക്കെ ഈ ചാവേറുകൾ എന്ന് പറയുന്നത് തിരുമാന്താംകുന്നമ്മയുടെ ആജ്ഞയാണ്. തിരുമാന്താംകുന്നമ്മയായിരുന്നു അവർക്ക് സ്വപ്നത്തിൽ തോന്നിച്ചിരുന്നത്. ഇങ്ങനെ എല്ലാ 12 വർഷം കൂടുമ്പോഴായിരുന്നു കുംഭമേള. അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റാണ് ഈ മാഘമഹവും മാമാങ്കമൊക്കെ 12 കൊല്ലത്തിലായിട്ട് കുംഭമേള അങ്ങനെയായിരുന്നു നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മാതൃസ്ഥാനത്ത് നിൽക്കുന്നത് കുംഭമേളയാണ്. അത് വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. നമുക്കെല്ലാം വേണ്ടി ഈശ്വരൻ വിധിച്ച പോലെ ആരുടെയൊക്കെയോ മഹാമനസ്സുകൊണ്ട് മറ്റൊരു കുംഭമേള ഉണ്ട്.
ഈ തിരുനാവായിൽ നടക്കുന്ന മഹാമാഘ മഹോത്സവം ഈ ചിലപ്പോൾ നാളെ ഇപ്പോൾ കേരളത്തിൻ്റെ ഉത്തരേന്ത്യയിൽ നടക്കുന്ന കുംഭമേള എന്ന പോലെ ഒരു മഹാമാഘമേള തിരുനാവായിൽ നടക്കുകയാണ്. അതിന് നാന്ദി കുറിക്കുന്ന ധ്വജവും ധ്വജസ്തംഭവും ആലിപ്പറമ്പ് കളരിൽ നിന്ന് പുറപ്പെട്ട് തിരുമാങ്കുന്ന് സന്നിധാനത്ത് എത്തുമ്പോൾ അതിനൊരു സ്വീകരണം കൊടുക്കുക എന്നുള്ളത് ഞങ്ങൾ വളരെ ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. മറ്റൊന്നുകൊണ്ടുമല്ല, ഈ ചരിത്രത്തിൻ്റെയും പൗരാണികരുടെയും ഒരു പിന്തുണ ഈ അങ്ങാടിപ്പുറം ഈ പ്രത്യേകിച്ച് വള്ളുവനാടിനുണ്ട്. അതുകൊണ്ടാണ് ഈ ചാവേർത്തറയ്ക്ക് സമീപം ഞങ്ങൾക്ക് ഈ ഒരു സംവിധാനം ലഭിച്ചതും തിരുമാന്ധാംകുന്ന് ദേവസ്വം ബോർഡും അതുപോലെ തന്നെ മറ്റെല്ലാവരും ഇതിന് വളരെ അനുകൂലമായിട്ട് പിന്നെ ഞങ്ങൾക്കൊരു അനുകൂലമായ സമീപനം എടുത്തുമൊക്കെ വളരെ ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. ഈ ധ്വജസ്തംഭം നാളെ ഗവർണർ, ബഹുമാനപ്പെട്ട കേരള ഗവർണർ ഉയർത്തുന്ന ഈ ധ്വജം ഒരു നാന്ദി കുറിക്കുകയാണ് സത്യത്തിൽ നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്.
സമിതിയുടെ ഹൃദയം നിറഞ്ഞ സ്വാഗതം.
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.